ഇന്നലെ കണ്ണൂർ നടുങ്ങിയ ഇരട്ട കൊലപാതകം നടന്ന വിഷയം. ജുമാ നേരത്ത് നാട്ടുകാരെല്ലാം ജുമായ്ക്ക് പോയ സമയത്തായിരുന്നു ഈ ക്രൂരകൃത്യം അരങ്ങേറിയത്. ഭർത്താവുമായി വഴക്കിലായി ദിവസങ്ങൾക്ക് മുമ്പ് സ്വന്തം വീട്ടിൽ താമസിക്കാനെത്തിയ സൽമയെ സ്വന്തം വീട്ടിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഭർത്താവായ ഷാഹുൽ ഹമീദ് ചെയ്തത്. വീടിൻ്റെ പുറത്ത് തുണി അലക്കിക്കൊണ്ടിരുന്ന സൽമ തൻ്റെ ഭർത്താവ് വേഗത്തിൽ വീട്ടിലേക്ക് വരുന്നത് കണ്ട് ഭയപ്പെട്ട് വീട്ടിലേക്കോടി കതകടച്ചു. ശേഷം ഷാഹുൽ ഹമീദ് അടുത്ത് കണ്ട മൺവെട്ടിയെടുത്ത് വീടിൻ്റെ ഡോർ കുത്തിപ്പൊളിച്ച് അകത്ത് കയറി സൽമയെ ക്രൂരമായി വെട്ടാൻ ആരംഭിച്ചു. സ്വന്തം മകളെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച അമ്മായി അമ്മയെയും ഇയാൾ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചു. ഇത് കണ്ടുവന്ന സ്വന്തം മകൻ സ്വന്തം ഉമ്മയും വല്യമ്മയും രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞിനെയും ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ശേഷം ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് സൽമയും മാതാവും മരണമടയുന്നത്. ഇവരുടെ മകനെ ഗുരുതര പരിക്കോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. സംഭവസ്ഥലത്ത് ബഹളവും കരച്ചിലും കേട്ട് അടുത്തേക്ക് വരാൻ തന്നെ ആരുമുണ്ടായിരുന്നില്ല. കൃത്യമായി പ്ലാൻ ചെയ്താണ് ഷാഹുൽ ഹമീദ് ഈ കൃത്യം നിർവഹിക്കാനായി ഭാര്യ വീട്ടിലെത്തിയത്. ജുമാ സമയത്ത് നാട്ടുകാരും വീട്ടുകാരുമെല്ലാം പള്ളിയിലേക്ക് പോയ സമയത്താണ് ഈ ക്രൂരകൃത്യം അരങ്ങേറിയത്. എങ്ങനെയാണെന്നറിയില്ല, ഷാഹുൽ ഹമീദിൻ്റെ ദേഹത്തും കുത്ത് കൊണ്ടിട്ടുണ്ട്. ഇയാൾ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതാണോ ഇനി ഈ കൃത്യത്തിനിടയിൽ അങ്ങനെ സംഭവിച്ചതാണോ എന്ന് ഇതുവരേക്കും വ്യക്തമായിട്ടില്ല. ലഹരി ഉപയോഗത്തിന് അടിമപ്പെട്ട ഷാഹുൽ ഹമീദ് നിരന്തരമായ വഴക്കുകളും പ്രശ്നങ്ങളുമായി ജീവിതം പ്രയാസത്തിലായപ്പോഴാണ് സൽമ എന്ന യുവതി എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ സ്വന്തം വീട്ടിൽ അഭയം പ്രാപിച്ചത്. എന്നാൽ തന്നെ ഉപേക്ഷിച്ച് പോയ ഭാര്യയോടുള്ള കലിയടങ്ങാതെ ഭാര്യ വീട്ടിലെത്തി സ്വന്തം ഭാര്യയെ വകവരുത്താനായിരുന്നു ഷാഹുൽ ഹമീദ് ഉദ്ദേശിച്ചത്. എന്നാൽ ഇത് കണ്ടുവന്ന അമ്മായി അമ്മയെയും ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പിന്നീട് തൻ്റെ രക്തത്തിൽ പിറന്ന സ്വന്തം മകനെയും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വിശ്വാസം നഷ്ടപ്പെട്ടാൽ ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും സ്വൈര്യം ലഭിക്കുകയില്ല എന്നതിനുള്ള തെളിവാണ് കണ്ണൂരിൽ നടന്ന ഇരട്ടക്കൊലപാതകം. 6 മാസങ്ങൾക്ക് മുമ്പ് ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് മറ്റൊരു സുഹൃത്തിൻ്റെ കൂടെ നാട് വിട്ടുപോയിരുന്നു സൽമ. അതിനുശേഷം നാട്ടുകാരും വീട്ടുകാരുമെല്ലാം ചേർന്ന് ഇരുവരെയും ഒന്നിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ നിരന്തരമായി ഉയർന്നു വന്നു. പിന്നീട് ഇത്തരത്തിൽ വലിയൊരു കൊലപാതകത്തിൽ അത് അവസാനിച്ചു.